CPIM എക്കാലത്തും പ്രത്യേകിച്ചും കേരള ഘടകത്തിൽ വിഭാഗീയത അതിശക്തമായിരുന്നു. പോളിറ്റ് ബ്യൂറോയിൽ വരെ വലിയ തോതിലുള്ള വാക്കുതർക്കം പരസ്യമായി തന്നെ ഉണ്ടാക്കിയിരുന്നത് CPIM കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ തന്നെയായിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നേർക്കുനേർ പോരാട്ടം VS അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലായിരുന്നു. VS അച്യുതാനന്ദനെ എക്കാലത്തും പോളിറ്റ് ബ്യൂറോയിൽ അടുപ്പിക്കാതെ ആ പ്രശ്നം ഒത്തുതീർക്കുകയും ചെയ്തു. പിണറായി വിജയന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് എല്ലാ തരത്തിലും പാർട്ടിക്ക് വേണ്ടത് പിണറായിയാണ്, VSനെ പാർട്ടിക്ക് വേണ്ട എന്ന രീതിയിൽ തള്ളിക്കളഞ്ഞു. അതുപോലെ തന്നെ പിണറായിക്കെതിരെ കൊമ്പ് കോർക്കാൻ നിന്ന VS പക്ഷക്കാരനായ നേതാവായിരുന്നു MA baby. ഒരുപക്ഷെ VS അച്യുതാനന്ദൻ്റെ ക്യാബിനറ്റിൽ MA baby മാത്രമാണ് VS പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്ന് പിൽക്കാലത്ത് പല ഇൻ്റർവ്യൂകളിലും പലരും വെളിപ്പെടുത്തിയ കാര്യമാണ്. VS അച്യുതാനന്ദന് വേണ്ടി പോളിറ്റ് ബ്യൂറോയിൽ പോലും കൈ ഉയർത്തി സംസാരിക്കാൻ ബേബി തയ്യാറായത് പിണറായി വിജയനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. ആ ബേബിയാണിപ്പോൾ ജനറൽ സെക്രട്ടറി. പാർട്ടി പഴയ രീതിയിൽ ബംഗാൾ ഘടകത്തിനോ ത്രിപുരയിലെ ഘടകത്തിനോ ഒന്നും തന്നെ അധികാരമില്ലാത്തതുകൊണ്ട് ഒരിക്കലും അവിടെ നിന്ന് ഫണ്ടിങ് കിട്ടുകയില്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് ബേബിക്ക് കേരള ഘടകത്തെ അനുസരിച്ചേ മതിയാവുകയുള്ളൂ. കേരളത്തിൽ എന്തിന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയെ വരെ ബേബിക്ക് ഭയക്കേണ്ടതായുണ്ട്. എന്നാൽ തനിക്കും ചിലതൊക്കെ കഴിയും, പിണറായിയെ ഇനി ആളാവാൻ താൻ സമ്മതിക്കില്ല എന്ന രണ്ടും കൽപ്പിച്ചുള്ള നീക്കത്തിനാണ് ബേബി തയ്യാറെടുത്തിരിക്കുന്നത്. ഒരു വെടിപ്പുരയ്ക്ക് തിരികൊളുത്തുന്നത് പോലെ ബേബി ചില നിബന്ധനകൾ കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ്. 75 കഴിഞ്ഞവർ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും മാറേണ്ടത് അനിവാര്യമാണ്. എന്നാൽ pinarayi vijayan മാത്രമാണ് ഇളവ് കൊടുത്തിരിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും പിണറായി വിജയന്റെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും എന്നാണ് ബേബി പറഞ്ഞത്. എന്നാൽ മേൽനോട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മത്സരിക്കും എന്നതല്ല എന്നും അത് വെറും ഒരു നിർദ്ദേശം കൊടുക്കുന്ന കാരണവരെ പോലെ മുഖ്യ പ്രചാരകനായി കേരളത്തിലെമ്പാടും നടന്നാൽ മാത്രം മതി എന്നുള്ള രീതിയിലാണ് പിണറായിക്ക് ബേബി ആനുകൂല്യം നൽകാൻ പോകുന്നത്. അതായത് ബേബി പറഞ്ഞാലും കേൾക്കുന്ന പല ആളുകളും ഇപ്പോഴും കേരളത്തിൽ CPIM ഉണ്ട് എന്ന് ബേബിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ബേബിയെ പിന്തുണയ്ക്കുന്ന നിരവധിയായ ജില്ലാ ഘടകങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നീക്കം. ബേബിയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ തകർക്കുക, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ സ്വപ്നങ്ങൾ, മരുമോനെ എങ്ങനെയും കസേരയിലേക്ക് പിടിച്ച് കയറ്റുക എന്ന ആ സ്വപ്നം അതിനെ പൊളിച്ചെടുക്കുക എന്നത് ബേബിയുടെ ഏറ്റവും വലിയ അഭിലാഷമാണ്. വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ മധുര പ്രതികാരം അത് കൃത്യമായി വീട്ടാൻ പറ്റുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കി തന്നെ ഇപ്പോൾ ബേബി CPIക്കെതിരെ ചില മൃദു സമീപനങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. CPI അതിരൂക്ഷമായി CPIM-ൽ MA baby മന്ത്രിയായിരുന്ന കാലത്തൊക്കെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പിണറായിസത്തിനെതിരെ പോരാടുന്ന CPIയിലെ നേതാക്കൾക്കെതിരെ ബേബി ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, പിണറായിയുടെ ആധിപത്യത്തെ തല്ലിക്കെടുത്തുക എന്ന ബേബിയുടെ ലക്ഷ്യം സാധൂകരിക്കാനായി അദ്ദേഹം കൃത്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന ആഗ്രഹം കൂടി പ്രകടിപ്പിക്കുകയാണ്.